നമസ്കാരം. യുവതിയെ കൊലപ്പെടുത്തി അഴുക്കുചാലിൽ തള്ളിയ കേസിൽ രണ്ട് മാസത്തിന് ശേഷം പ്രതി പിടിയിലായിരിക്കുകയാണ്. ഉത്തർപ്രദേശിൽ പ്രിയ സിംഗ് എന്ന യുവതിയെ കൊലപ്പെടുത്തിയ സുഗ്രീവ് സിംഗ് ആണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഇരുവരും തമ്മിൽ പ്രണയത്തിലായിരുന്നു. കല്യാണത്തെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. ഉത്തർപ്രദേശിലെ ഖൊരഗ്പൂർ സ്വദേശിനിയായ പ്രിയയെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് കാണാതായത്. തുടർന്ന് ബന്ധുക്കൾ പരാതി നൽകി അന്വേഷണം നടത്തിയെങ്കിലും ഒരു രീതിയിലുള്ള തെളിവും കിട്ടിയിരുന്നില്ല. പിന്നീട് ഫെബ്രുവരിയിൽ നടത്തിയ ഊർജിതമായ അന്വേഷണത്തിലാണ് പ്രിയ അമിത്തുമായി പ്രണയത്തിലായിരുന്നുവെന്ന് പോലീസിന് മനസ്സിലായത്. ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്തതോടെയാണ് പ്രിയയുടെ തിരോധാനത്തെക്കുറിച്ച് ഒന്നും അറിഞ്ഞില്ലെന്ന് പറഞ്ഞത്. എന്നാൽ പിന്നീട് നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നു. ഇരുവരും പ്രണയത്തിലാണെന്നും വിവാഹം ചെയ്യണമെന്ന് പ്രിയ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നുവെന്നും അമിത് പറഞ്ഞു. എന്നാൽ അമിത്തിന്റെ വീട്ടുകാർക്ക് ഈ ഒരു വിവാഹത്തിൽ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ടാണ് കൊല്ലാൻ തീരുമാനിച്ചതെന്ന് പ്രതി പറഞ്ഞു. കറങ്ങാൻ പോകാം എന്ന് പറഞ്ഞാണ് പ്രിയയെ അമിത് കൂട്ടിക്കൊണ്ടുപോയത്. പിന്നീട് വഴിയിൽ വെച്ച് കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു.